മൂന്നാഴ്ചത്തെ പാൽപ്പാട എടുത്തു വെച്ചിട്ട് ആക്കിയെടുത്ത വെണ്ണയാണിത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വെണ്ണേന്റെ ശരിയായ ടേസ്റ്റ് തന്നെയാണ് ഇതിനുള്ളത്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ട്രൈ ചെയ്യൂ. ഇത് ഉരുക്കിയിട്ട് നമുക്ക് നെയ്യും ആക്കിയെടുക്കാം. മൂന്നാഴ്ചത്തെ പാൽപ്പാട എടുത്ത് വെച്ച് ഉണ്ടാക്കിയ വെണ്ണയാണിത്. നോക്കൂ, നന്നായിട്ടില്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട്. വെറുതെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂ. വെറുതെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂ.
ഓ, അസലായിട്ടുണ്ടല്ലോ.
നീ വെണ്ണ വെച്ചിട്ട് ഒരു പാട്ട് പാടിയല്ലോ.
തൃക്കൈയിൽ കരുതുവാൻ നറുവെണ്ണയും നൽകുവാനൊരു ദിനം അരികിലെത്താം, ഗുരുവായൂരമ്പല നടയിലെത്താം.
സൂപ്പർ. വെണ്ണ ഉണ്ടാക്കാനായിട്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്നറിയോ? കുറേ ദിവസമായിട്ടുള്ള പാൽപ്പാട എടുത്ത് വെക്കും. പാല് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഇതേമാതിരി പാട അതിന്റെ മുകളിൽ കെട്ടിയിട്ടുണ്ടാവും. എന്നിട്ട് അത് ഫ്രിഡ്ജിൽ, പാല് തിളപ്പിച്ചതിന് ശേഷം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം അതിലേക്ക് ഇങ്ങനെ പാടയുണ്ടാവും. അത് ഇതിലേക്ക് ഈ പാത്രത്തിൽ, ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ഫ്രിഡ്ജ്, എന്നിട്ട് ഫ്രീസറിൽ വെച്ച് സ്റ്റോർ ചെയ്യണം. എന്നിട്ട് കുറേ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം അത് പുറത്തെടുത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് തൈര് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം ഒരു 3 ആഴ്ചത്തെ പാട സ്റ്റോർ ചെയ്ത് വെച്ചതാണ്. ഫ്രീസറിൽ തന്നെ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് കേടുവരും. ഇതിലേക്ക് ഏകദേശം 1 ടീസ്പൂണെങ്കിലും തൈര് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തൈര് ചേർത്തതിന് ശേഷം ഒരു ദിവസമെങ്കിലും പുറത്ത് വയ്ക്കുക, നന്നായിട്ട് ചേർന്ന് കിട്ടാൻ വേണ്ടിയാണ്. മിക്സിയിലാണ് നമ്മളിത് അടിച്ചെടുക്കുന്നത്. അതിനായിട്ട് ഈ ബ്ലേഡാണ് എടുക്കുന്നത്. മിക്സിയിൽ, ഇതിപ്പോൾ മിക്സി വാങ്ങുമ്പോൾ എല്ലാവർക്കും കിട്ടുന്ന ബ്ലേഡാണ്. ഈ ബ്ലേഡ് എടുത്തിട്ടാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. ബ്ലേഡ് ഫിക്സ് ചെയ്തു. മിക്സിയുടെ ജാറിലേക്ക് ക്രീമൊക്കെ മാറ്റുക. നല്ല തണുത്ത വെള്ളമാണ് ഒഴിക്കേണ്ടത് കേട്ടോ. തണുത്ത വെള്ളമാണ്. ഒന്ന് കറക്കി എടുക്കുമ്പോഴേക്ക് തന്നെ വെണ്ണ ആയിക്കൊണ്ടിരിക്കുകയാണ്. എണ്ണ എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഉരുട്ടിയെടുക്കാം. ഒന്ന് കഴുകിയെടുക്കണം ഇത്, കാരണം മോരിന്റെയൊക്കെ സ്മെല്ലും പുളിപ്പും ഒക്കെ ഉണ്ടാവും. അതൊന്ന് കഴുകിയെടുക്കുക. തണുത്ത വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. എടുത്തു കഴിഞ്ഞിട്ടുള്ള മോരും വെള്ളം നമുക്ക് വേറെ ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് സ്റ്റോർ ചെയ്യാം. ഈ മോരും വെള്ളം വെച്ചിട്ട് നമുക്ക് നല്ല സംഭാരവും ഒക്കെ ഉണ്ടാക്കാം. വേറെ പാത്രത്തിലേക്ക് മാറ്റാം. 3 ആഴ്ചത്തെ പാൽപ്പാടയിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത വെണ്ണയാണിത്.